ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Jan 16 ചൊവ്വ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ പിശാചു ബാധിതനെ സുഖപ്പെടുത്തുന്ന രംഗമാണ്. ഈശോ സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ പഠിപ്പീരിനെക്കുറിച്ച്, ഈശോയുടെ പ്രബോധനത്തെക്കുറിച്ച് സുവിശേഷകൻ തന്നെ എഴുതി വച്ചിരിക്കുന്ന ഒരു കമൻറ്റ്, അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി, കാരണം നിയമജ്ഞരെ പോലെയല്ല അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചിരുന്നത്. എന്നിട്ട് അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ കാണുന്നത് അശുദ്ധാത്മാവ് ബാധിച്ച് ഒരുവൻ കിടന്ന് അലറുകയാണ്. ഇവനെന്ത് പറഞ്ഞ് അലറുന്നത്? നസ്രായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. ഈശോ അവനെ ശാസിച്ചു, നിശബ്ദനായിരിക്കുക, അവനെ വിട്ട് നീ പുറത്തു വരിക. അശുദ്ധാത്മാവ് അവനെ തള്ളി വീഴ്ത്തി അലറിക്കൊണ്ട് പുറത്തു വന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. പിന്നെ അവൻ്റെ പ്രബോധനത്തിൻ്റെ അല്ല ആജ്ഞാപനത്തിൻ്റെ അധികാരത്തെക്കുറിച്ച് പിന്നെ ആളുകൾ പിന്നെയും ഡിസ്കസ് ചെയ്യുന്നു. നമുക്കുള്ള ചിന്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, എന്ത് കണ്ടിട്ടാണ് പിശാച് പേടിച്ചത്? കാരണം സിനഗോഗിൽ എവിടെയോ ഈ പിശാച് ബാധിതൻ ഇരിപ്പുണ്ട്. അതുകൊണ്ടല്ലേ ഈശോ സിനഗോഗിൽ പ്രസംഗിച്ചപ്പോൾ അവർ തമ്മിൽ എൻകൗണ്ടർ ഉണ്ടായത്. സിനഗോഗിൽ എവിടെയോ പിശാച് ബാധിതൻ ഇരിപ്പുണ്ട്. എപ്പോഴാണ് ഈ പിശാച് ബാധിതന് പ്രവോക്ഡ് ആയത്? അവന് ഹാലിളകിയത് എപ്പോഴാണ്? ഈശോ പഠിപ്പിച്ചപ്പോൾ. പ്രിയമുള്ളവരെ, അതാണ് പഠിപ്പീരിൻ്റെ മെച്ചം, പ്രബോധനത്തിൻ്റെ മെച്ചം അതാണ്. അത് സെക്കുലർ വേൾഡിലാണെങ്കിലും റിലീജിയസ് വേൾഡിലാണെങ്കിലും അറിവ് പ്രധാനപ്പെട്ടതാണ്, പ്രബോധനം പ്രധാനപ്പെട്ടതാണ്. നമ്മൾ അറിയരുതെന്നാണ് പിശാച് ആഗ്രഹിക്കുന്നത്. വചനത്തെക്കുറിച്ച് നമ്മൾ അറിയരുത്. നമ്മൾ ഈ അത്യാവശ്യം ഡിവോഷനൊക്കെ ആയിട്ട് ഭക്തിമാർഗമൊക്കെ ആയിട്ട് ഇങ്ങനെ പോയാൽ പിശാചിന് യാതൊരു ടെൻഷനും ഇല്ല. പിശാചിന് ഒരു പ്രൊവോക്ഡ് ആകത്തില്ല. അവൻ അവിടെ ഇരുന്നോളും സുഖമായിട്ട്, അവനറിയത് ഇങ്ങനെ ഇങ്ങനെ പൊക്കോളും. പക്ഷെ നമ്മൾ വചനം പഠിച്ചാൽ, നമ്മൾ കുർബാനയെക്കുറിച്ച് പഠിച്ചാൽ, നമ്മൾ സഭയെക്കുറിച്ച് പഠിച്ചാൽ പിശാച് ഹാലിളകും പിശാചിന്. അതാണ് ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രബോധനത്തിൻ്റെ കാലമായി, അറിവ് നേടേണ്ട കാലമായി. നിങ്ങൾ ഇനിയുള്ള കാലത്ത് നമ്മൾ വിശ്വസിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ പറയുന്നൊരു കാര്യം അറിയാമോ? പൗലോസ് ശ്ലീഹ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രത്യാശ അർപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ നേർക്ക് ചോദ്യങ്ങൾ ഉയരുമ്പോൾ വിശദീകരണം കൊടുക്കാൻ നിങ്ങൾ കടപ്പെട്ടവരാണ്. നമ്മളൊക്കെ എന്നെ കേൾക്കുന്ന Feed My Sheep ഈ പ്രേക്ഷകരൊക്കെ നല്ല ഭക്തരാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്താ പ്രശ്നം? നമ്മൾ ഭക്തി കാണിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദീകരണം കൊടുക്കാൻ മാത്രം അറിവ് നമുക്ക് ഇല്ലാണ്ടായി പോകുന്നു. പ്രബോധനത്തിലാണ് പിശാച് പേടിക്കുന്നത് എന്നോർത്തേക്കണേ. അതുകൊണ്ട് തന്നെയല്ലേ നോക്കിക്കേ, തിന്മ ഭയപ്പെടും. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ മാസമൊക്കെ നോർത്ത് ഇന്ത്യൻ വീഡിയോസൊക്കെ ഇട്ടതാണ്, നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ കണ്ടില്ലേ എന്താ സംഭവം? അതായത് അവിടെ അവർ വിശ്വാസം, സുവിശേഷം പ്രസംഗിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. അപ്പോൾ എന്ത് ചെയ്യും? ഈ ആളുകൾക്ക് അക്ഷരാഭ്യാസം കൊടുക്കും, ഇവരെ ഫോം ഫില്ല് ചെയ്യാൻ പഠിപ്പിക്കും.
ഇവരോട് ഇവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കാൻ പഠിപ്പിക്കും. ഇപ്പം ഈ പഠിപ്പിക്കുമ്പോൾ അധികാരികൾ പ്രൊവോക്ഡ് ആകുന്നു. കണ്ടോ, പഠിപ്പിൻ്റെ ഗുണം അതാ. അറിവ് നമുക്ക് വിമോചനം നൽകും, അറിവ് നമുക്ക് സ്വാതന്ത്ര്യം നൽകും. അപ്പോൾ ഈ ഭൂമിയിലെ ഇത്തിരി പോന്ന അറിവുകൾ നമുക്ക് സ്വാതന്ത്ര്യം നൽകുമെങ്കിൽ ഉപരിയായ അറിവ്, കർത്താവ് തമ്പുരാനെക്കുറിച്ചുള്ള അറിവ് എത്ര അധികമായ സ്വാതന്ത്ര്യം നമുക്ക് നൽകും. അതുകൊണ്ട് പ്രബോധനം, പഠിപ്പീര്, അറിവ്, ഈ വാക്കുകളൊക്കെയാണ് ഇന്ന് കൂടുതൽ സ്ട്രെസ് കൊടുത്തിരിക്കുന്നത്. അറിവിൽ വളരുന്ന ഒരു സമൂഹമായിട്ട് നമ്മുടെ Feed My Sheep ഈ ശുശ്രൂഷ തന്നെ അതിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ആളുകളിലേക്ക് കൂടുതൽ അറിവെത്തിക്കുക. സിമ്പിൾ പയറ്റി, ഡിവോഷണൽ പ്രാക്ടീസസ് അതിലല്ല ഈ ചാനലിൻ്റെ ശ്രദ്ധ. കൂടുതൽ പ്രബോധനം ആളുകളിലേക്ക് എത്തിക്കുക. നിങ്ങളും പ്രബോധനത്തിന് ചെവി കൊടുക്കാൻ ഇനിയുള്ള കാലത്ത് ശ്രദ്ധിക്കണം. എന്നിട്ട് പറയുന്നത്, അശുദ്ധാത്മാവ് നീ എന്തിന് ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു? പിശാചു ബാധിതരുടെ ശൈലിയാണത്. നീ എന്തിന് ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു? ഞങ്ങൾ സിനഗോഗിൽ വന്നിരിക്കാം, വലുതൊക്കെ പറയുന്നത് വേണമെങ്കിൽ കേൾക്കാം, പക്ഷെ ഞങ്ങളുടെ ഹൃദയം തുളയ്ക്കുന്ന വചനമുണ്ടല്ലോ, അത് തരരുത്. കാരണം എന്താ? ഞങ്ങൾ മാറിപ്പോകും. അതുകൊണ്ട് എന്തിന് ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന് ചോദിക്കുന്നത് പിശാചു ബാധിതരുടെ ശൈലിയാണ്. നമുക്കും ചിലപ്പോഴൊക്കെ ആ ശൈലിയുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതായതുകൊണ്ടാണ് വിശദീകരിക്കാത്തത്. നമ്മൾ ഇന്ന് ശ്രദ്ധിച്ചത് ഇതാണ്. നമുക്കത് പ്രാർത്ഥനയാക്കുകയും ചെയ്യാം. കർത്താവും ദൈവമായ ഈശോമിശിഹായേ, അറിവിൽ ഞങ്ങൾ വളരട്ടെ, പ്രബോധനത്തിൽ ഞങ്ങൾ വളരട്ടെ. നീ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തുവല്ലോ പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനെ നൽകാമെന്ന്. ആ പഠിപ്പിക്കുന്ന ആത്മാവിൻ്റെ നിറവിൽ ഞങ്ങൾ കൂടുതൽ ദൈവിക രഹസ്യങ്ങളെ മനസ്സിലാക്കാൻ ഇടയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.